ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ റഫീഖ് പെരുമ്പാവൂർ. അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ലാസ്റ്റ് നമുക്ക് ഇട്ട ഒരു വീഡിയോയുടെ അപ്ഡേഷനാണ്. നമ്മൾ ലാസ്റ്റ് ആടുകൾക്ക് തീറ്റ കൊടുക്കുന്ന, കൈത്തീറ്റ കൊടുക്കുന്ന ഒരു മിക്സിൻ്റെ വീഡിയോ കൊടുത്തിരുന്നു. ആട് കഴിക്കുന്നതൊക്കെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് മിക്സ് ചെയ്യണത്, അത് എവിടെ കിട്ടും, അത് ഈ മിക്സ് എവിടെ കിട്ടും എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിരുന്നു. നമ്മൾ ഇതെല്ലാം കടയിൽ നിന്ന് നമുക്ക് മിക്സ് ചെയ്ത് വാങ്ങാൻ പറ്റുന്ന ഒരു ഐറ്റം അല്ല ഇത്. നമ്മൾ ഓരോരോ ഐറ്റംസ് വാങ്ങിച്ചിട്ട് അത് നമ്മൾ മിക്സ് ചെയ്ത് എടുക്കുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വാങ്ങിക്കുന്നത് ഒരു 40 കിലോയുടെ സോയ തവിട്, സോയയുടെ തവിടാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നീട് ഞാൻ അടുത്തെടുക്കുന്നത് ഉഴുന്ന് തവിടാണ്. അപ്പോൾ ഞാൻ കുറേ 5 ഐറ്റംസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉഴുന്ന് തവിട് എടുക്കും. ഉഴുന്ന് തവിട് 50 കിലോയുടെ ഉഴുന്ന് തവിട് എടുക്കും. ഉഴുന്ന് നല്ല ചെറിയ തരി പോലെയുള്ളതാണ്. ഉഴുന്ന് തവിട് അധികം നാൾ വെച്ച് കഴിഞ്ഞാൽ വേറൊരു പ്രശ്നമുണ്ട്. അതിൽ അതിൻ്റെ ഉഴുന്നിൻ്റെ ചെറിയ പരിപ്പുള്ളതുകൊണ്ട് പെട്ടെന്ന് ചെള്ള് കയറാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അധികം നാളത്തേക്ക് നമുക്കിത് വയ്ക്കാൻ പറ്റില്ല. അധികം നാൾ വെച്ച് കഴിഞ്ഞാൽ ഇത് കേടായി പോകും. അതേപോലെ അപ്പോൾ ഇതാണ് ഉഴുന്ന് തവിട്. പിന്നീട് നമ്മൾ ചോളത്തിൻ്റെ പൊടി എടുക്കുന്നുണ്ട്. ചോളം നുറുക്കല്ല, ചോളം ശരിക്കും നൈസായിട്ടുള്ള പൊടിയാണ്. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് ചോളപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ അടുത്ത് ഉപയോഗിക്കുന്നത് കടലത്തൊണ്ടാണ്. ഈ കടലത്തൊണ്ട് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആടുകളുടെ ദഹനം കറക്റ്റാവാൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തേട്ടി അയവെട്ടി ജീവിക്കുന്ന ആടുകളാണ്. അപ്പോൾ അവർക്ക് ഈ നമ്മൾ ഇലവർഗ്ഗങ്ങൾ കുറവായിരിക്കും. നമ്മൾ കൈത്തീറ്റ കൊടുക്കുന്ന മെയിൻ കാരണം നമുക്ക് പുല്ല് ഇലവർഗ്ഗങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഫൈബറിൻ്റെ കണ്ടൻറ്റ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കടലത്തൊണ്ട് ആഡ് ചെയ്യുന്നത്. പിന്നീട് നമ്മൾ ഇതിനകത്തേക്ക് ഒരു പിണ്ണാക്ക് ഐറ്റംസായിട്ട് ഞാൻ കപ്പലണ്ടി പിണ്ണാക്കാണ്, നല്ല വില കൂടി തന്നെ നല്ല കപ്പലണ്ടി പിണ്ണാക്കും ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇത്ര ഐറ്റംസ് നമ്മൾ ഒന്നിച്ച് എടുത്തിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ തന്നെ മിക്സ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ പല ആൾക്കാർക്ക് കടലത്തൊണ്ടൊക്കെയാണ് വലിയ പ്രശ്നമായിട്ട് പറഞ്ഞത്, ഇത് എവിടെയും കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയുന്നത്. കടലത്തൊണ്ട് നമ്മുടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു കടയിലോ എവിടെയെങ്കിലും പറഞ്ഞു വയ്ക്കുക. കുറച്ച് അധികം ഇതുപോലെ ക്വാണ്ടിറ്റി നല്ല ഒരുവിധം നല്ല ആടുകൾ ഉണ്ടെങ്കിലാണ് ഇതുപോലെ ഒരു 10-15 ദിവസത്തേക്കുള്ള തീറ്റയാണ് എടുക്കാൻ പോകുള്ളൂ. കാരണം ഇത് അധികം എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമുക്കത് അതിൻ്റെ പിന്നെ പൂപ്പിൽ കയറും, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്ന് അതുപോലെ പിന്നീട് ആട് വയറിളക്കം വരും, ബുദ്ധിമുട്ടുകൾ വരും, ആട് തന്നെ നഷ്ടപ്പെടും. അപ്പം നമ്മൾ ഇതുപോലെയുള്ള കുറച്ച് നിങ്ങളുടെ വീട്ടിൽ കുറച്ച് ആടുള്ളെങ്കിൽ ഇതുപോലെ ഐറ്റംസ് വേണമെങ്കിൽ കുറയ്ക്കാം. ഒന്നോ രണ്ടോ ഐറ്റംസൊക്കെ മതി ഇതിൽ, അധികമൊന്നും വേണമെന്നില്ല. ഇതിലെ ഉഴുന്ന് തവിടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. നിങ്ങൾ ഉഴുന്ന് തവിട് ഒഴിവാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ സോയ തവിട്, അതേപോലെ കടലത്തൊണ്ട്, കപ്പലണ്ടി പിണ്ണാക്ക് ഈ ഐറ്റം മാത്രം മതി. പിന്നെ ധാന്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ നമ്മുടെ ചോളപ്പൊടി ചോളം എടുത്തിട്ട് അത് മിക്സ് ചെയ്തേക്കുന്നത്, പൊടിച്ച് മിക്സ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം 5 കിലോ 5 കിലോ എടുത്തിട്ട് നിങ്ങൾ മിക്സ് ചെയ്തെടുത്ത് വെച്ചാലും മതിയാവും. അല്ലാതെ ഇത് ഈ മിക്സ് ഒരിക്കലും നമുക്ക് വേറെ കടകളിൽ നിന്ന് സെയിലിനായിട്ട് കിട്ടില്ല. ഇത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ തന്നെ മിക്സ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇതിൻ്റെ തട്ട് തട്ടായിട്ട് ഇങ്ങനെ മുകളിൽ മിക്സ് ചെയ്തിട്ടിട്ട് നമ്മൾ ഇതുപോലെ തന്നെ നമ്മൾ തന്നെ മിക്സ് ചെയ്തെടുക്കുന്നതാണ്. മെഷീനിലൊന്നും മിക്സ് ചെയ്യുന്നതല്ല. ഇപ്പോൾ ഏകദേശം 200 കിലോ മുകളിൽ നമ്മൾ തന്നെ ഇതങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും വാങ്ങാൻ കിട്ടുമോ അങ്ങനെ പല ഡൗട്ടുകൾ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ അത് നടപടിയാവില്ല. പിന്നെ കൈത്തീറ്റ കൂടുതലായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് എപ്പോഴാണ്? നമുക്ക് പുല്ല് അതേപോലെയുള്ള ഇലവർഗ്ഗങ്ങൾ കിട്ടാതെ വരുമ്പോഴാണ് നമ്മൾ കൈത്തീറ്റ കൊടുക്കുന്നത്. എപ്പോഴും ആട് വളർത്തുമ്പോൾ പുല്ലും ഇലവർഗ്ഗങ്ങളും കൂടുതൽ കൊടുത്താലാണ് കോസ്റ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ കോസ്റ്റ് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ഇത് ലാഭത്തിലേക്ക് വരാതെ നഷ്ടത്തിലേക്ക് വരും. അങ്ങനെ നഷ്ടത്തിൽ വന്നു കഴിഞ്ഞാൽ ആട് വളർത്തൽ നമുക്കൊരു ബുദ്ധിമുട്ടാവും. നമ്മളത് പെട്ടെന്ന് തന്നെ ഒഴിവാക്കുകയും ചെയ്യും. അപ്പം മാക്സിമം പിന്നെ ഞാൻ ഇതുപോലെയുള്ള തീറ്റകൾ കാര്യങ്ങൾ കൊടുക്കാനുള്ള കാരണം നമ്മുടെ കയ്യിലുള്ള എല്ലാം നല്ല കേരളത്തിന് പുറത്തുള്ള നല്ല വില കൂടിയ ബ്രീഡ് ഇനം ആടുകളാണ്. അവയ്ക്ക് നമ്മൾ ക്വാളിറ്റിയുള്ള ഫുഡ് തന്നെ കൊടുക്കേണ്ടി വരും. അല്ലാതെ വേറെ പഴകിയ ഫുഡുകളോ കാര്യങ്ങളോ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ദഹനക്കേട് വന്നു കഴിഞ്ഞാൽ അതിന് പിന്നെ ആട് നഷ്ടപ്പെട്ടു പോയാൽ വലിയ എമൗണ്ടുകളാണ് നമുക്ക് നഷ്ടം സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെയുള്ള നല്ല ക്വാളിറ്റി ഫുഡുകൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ സാധാ നാടൻ ആടുകൾക്ക് ഇതുപോലെയുള്ള തീറ്റകളൊക്കെ ഒരു നേരത്തേക്ക് ഒരു 600 ഗ്രാമൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത്തരം കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മുതലാവുന്നില്ല സാധാ ആടുകൾക്ക്. കാരണം അവർ വിൽക്കുമ്പോഴും നമുക്കതുപോലെ തന്നെ വില കിട്ടാറില്ല. അതുപോലെ തന്നെ അവരുടെ വളർച്ചയിലും വളർച്ച വളരെ കുറവായിരിക്കും. സാധാ ആടുകൾ, നാടൻ ആടുകളൊക്കെ ഒരു 40 കിലോ വരുമ്പോൾ മുട്ടന്മാർ വരുമ്പോൾ നമ്മുടെ അടുത്ത് 140-നടുത്തുള്ള മുട്ടന്മാരൊക്കെയാണ് നമ്മുടെ കൂട്ടിൽ നിന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ക്വാളിറ്റി ഉള്ളത്, ഇത്രയും റിസ്ക് എടുത്ത് ഇത്രയും ഇതുപോലെയുള്ള ഓരോ ഐറ്റംസ് കണ്ടുപിടിച്ച് നമ്മൾ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഈ മിക്സിന് വേണ്ടിയിട്ട് ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നില്ല കേട്ടോ. പലരും ഇത് വിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ച് എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നില്ല, നമ്മുടെ ഓൺ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ മിക്സ് നിങ്ങൾക്കും ഇതുപോലെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് ആടുകൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാവരും ഇതുപോലെ ചെറിയ ചെറിയ items, fibre content, protein, energy എല്ലാം കിട്ടുന്ന രീതിയിലുള്ള ഐറ്റംസ് വാങ്ങിച്ച് മിക്സ് ചെയ്ത് ആടുകൾക്ക് കൊടുക്കുക. അതും കുറഞ്ഞ അളവിൽ ഇലയും പുല്ലും മാക്സിമം കൂടുതലായിട്ട് കൊടുത്താൽ ആട് വളർത്തൽ വളരെ ലാഭകരമായിട്ട് കൊണ്ടു. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് കൊടുക്കേണ്ട വിധം, ഇത് ഇതിനകത്തേക്ക് നന്നായിട്ട് വെള്ളം, ഒപ്പത്തിനൊപ്പം വെള്ളം ഒഴിക്കണം. എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ഒപ്പത്തിനൊപ്പം വെള്ളം ഒഴിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് ഒഴിച്ചൊരു 2 മിനിറ്റ് 1 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇത് നല്ല കുറുകി വരും. കാരണം കടലത്തൊണ്ട്, സോയത്തവിട്, ഉഴുന്നുപൊടി ഇതെല്ലാം നന്നായിട്ട് വെള്ളം വലിച്ചെടുക്കും. അപ്പോൾ നല്ല കുറുകി ഒരു കുഴമ്പ് രൂപത്തിൽ നമുക്കിത് കൊടുക്കാൻ പറ്റും. അങ്ങനെ കൊടുത്താലാണ് നമുക്ക് കുറച്ച് പ്രയോജനം കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ അധികം ക്വാണ്ടിറ്റി കൊടുക്കേണ്ടി വരും.